നമുക്കിന്നേ ഒരു beef nirvana ഉണ്ടാക്കിയാലോ? ഒരു വെറൈറ്റി രീതിയിലാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാം. എങ്ങനെയാണെന്ന് നോക്കാം. ഇതാ ഞാൻ കുറച്ച് ബീഫ് ഇങ്ങനെ ഇതാ കണ്ടോ, ഇങ്ങനെ ചതുര കഷ്ണങ്ങളായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒത്തിരി കട്ടി പാടില്ല കേട്ടോ, ഇത്രയും കഷ്ണം. ഇത് കുക്കറിലിട്ട് വെന്ത് കഴിയുമ്പോൾ കുറച്ചും കൂടെ ചുരുങ്ങും. അപ്പോൾ കുറച്ചും കൂടെ വലിയ പീസാക്കി, ഇതാ ഇത്ര വലിപ്പമുള്ള പീസൊക്കെ ആക്കിയാണെങ്കിൽ കുറച്ചും കൂടെ നല്ല ഷേപ്പിൽ കിടക്കും. എനിക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ള പീസാണ് കിട്ടിയത്. അതിനെയൊക്കെ ഒന്ന് ശരിയാക്കി ഞാൻ ഇങ്ങനെ ഒരു ഷേപ്പിലൊക്കെ കൊണ്ടുവന്നാട്ടോ. അപ്പൊ നമുക്കിത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോ ഒരു 1/2 കിലോ ബീഫ് ഉണ്ടാവുമേ. ഇതാ ഒരു 1/2 സ്പൂൺ കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പ്, വെള്ളം ഒന്നും വേണ്ട. കുക്കറിൽ നമ്മൾ കുരുമുളക് പൊടി ഉപ്പും ചേർത്ത് ബീഫ് വെച്ചു. ഇനി ഇത് വെള്ളം ഒഴിക്കാതെ തന്നെ ഇതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങും. നമുക്ക് കുക്കർ അടച്ച് ഒരു 6-7 വിസിൽ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഈ ബീഫ് റെഡിയാവുന്ന സമയത്തെ നമുക്ക് കുറച്ച് പരിപാടിയുണ്ട്. നമ്മൾ ഇതിന് വേണ്ടുന്ന സാധനങ്ങളെല്ലാം വറുത്ത് കോരി എടുക്കുക ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് ഇതെല്ലാം വറുത്ത് കോരി ഓരോന്നായിട്ട് എടുക്കാം. അപ്പൊ നമ്മളൊരു ചട്ടി അടുപ്പേ വെച്ചു, പാകത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി ഇതേ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ്, അത് കനം കുറച്ച് അരിഞ്ഞ് അതും നമ്മുടെ വെളുത്തുള്ളിയും കൂടെ ഇട്ട് ഇതൊന്ന് ആദ്യം വറുത്ത് കോരി എടുക്കണം. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ദേ വറുത്ത് കോരിയെടുത്തു. സവോളയാണ്, 2 സവോളയാട്ടോ, വലിയ സൈസിന്റെ 2 സവോള. ഇതൊന്ന് വറുത്ത് കോരിയെടുക്കാം. അങ്ങനെ നമ്മുടെ സവോള വറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ, നല്ലപോലെ ചുമന്ന് വന്നു. ഇത് നമുക്കങ്ങ് കോരിയെടുക്കാം. അതിലേക്കുള്ള പച്ചമുളക് ഒരു 5-6 പച്ചമുളകുണ്ട്, ഇതൊന്ന് വറുത്ത് കോരിയെടുക്കണം. നമ്മുടെ പച്ചമുളകും അങ്ങനെ നമ്മൾ വറുത്ത് കോരിയിട്ടുണ്ട്. കറിവേപ്പില വറുത്തത്, മല്ലിച്ചപ്പ്, കുറച്ച് പുതിന. നമ്മൾ പാകത്തിന് എണ്ണ എടുത്ത കേട്ടോ, നമ്മുടെ എണ്ണയെല്ലാം കഴിഞ്ഞു. ഇത് നമുക്ക് കോരിയെടുക്കാം. സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തേ.
Behind the scene.
അങ്ങനെ നമ്മുടെ ബീഫ് കുക്കറിനകത്തുനിന്ന് എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്നാണെന്നറിയോ? ഒരു മൺചട്ടി എടുക്കുക. അതിനകത്ത് നമ്മൾ ഇത് നമ്മുടെ രീതിയിലുള്ള ഇതാണ് കേട്ടോ, നിർവാണാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ദേ ഒരു വാഴയില അങ്ങോട്ട് വെച്ചു, നമ്മുടേതായ സ്റ്റൈലിൽ. പക്ഷെ ഒരു അങ്ങനെ മസാലകളൊന്നും ഇല്ലാത്തത് കൊണ്ട് നല്ല അടിപൊളി ടേസ്റ്റാണ് സംഭവം കേട്ടോ. ഇങ്ങനെ നമ്മൾ ഒരു മൺചട്ടിയിലോട്ട് നമ്മുടെ വാഴയില ഇങ്ങനെ വെച്ചു. സ്റ്റൗ ഒന്ന് പതിയെ കത്തിക്കണം. ആ സമയത്ത് നമുക്ക് നമ്മുടെ ബീഫില്ലേ, വെന്ത ബീഫുകൾ, ഇത് നല്ല കുറച്ചും കൂടെ വലിപ്പത്തിൽ നിങ്ങൾ പീസാക്കി എടുത്താൽ ഒന്നുകൂടെ നല്ലതായിരിക്കും. ഞാനിങ്ങനെ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടേ ഇങ്ങനെയൊക്കെ ആയിപ്പോയി എൻ്റെ ബീഫിൻ്റെ പീസുകൾ. ഒറ്റ പീസ് നിങ്ങൾ വാങ്ങുമ്പോൾ ഒറ്റ പീസൊക്കെ ആയിട്ട് വാങ്ങണം കേട്ടോ. എന്നിട്ട് നല്ല സ്ക്വയർ ഷേപ്പിലൊക്കെ മുറിച്ചെടുക്കണം. നമ്മുടെ ബീഫിൻ്റെ പീസൊക്കെ നമ്മൾ ഇതിലേക്ക് അടുക്കി. ഇനി നമ്മൾ ഇതിലേക്ക് ഇതാ ഒരു അര സ്പൂൺ കുരുമുളക് പൊടി, ഇതാ ഒരു 1/4 സ്പൂൺ ഗരം മസാല, ഇത്ര മതി കേട്ടോ. ഇതിട്ടതിന് ശേഷം നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ കണ്ടോ, സവോള അതങ്ങോട്ട് ചേർത്ത് കൊടുത്തു, ഇഞ്ചി, നമ്മുടെ വെളുത്തുള്ളി, പച്ചമുളക് വറുത്ത് വെച്ചിരിക്കുന്നത്. ഇനി നമ്മുടെ മല്ലിച്ചപ്പ്, പുതിന അതെല്ലാം കൂടെ ഇട്ടു. കറിവേപ്പില ഇത് ഇച്ചിരി ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് മേളിലിട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇടുന്നത് എന്താണെന്നറിയോ? നമ്മുടെ കാഷ്യൂ പേസ്റ്റാണ്. ഒരു 5-6 കാഷ്യൂ എടുത്ത് അരച്ചു വെച്ചിരിക്കുന്ന പേസ്റ്റ് ഒഴിച്ചു. അതുപോലെ ഇതിലേക്ക് നമ്മുടെ ഒന്നാം പാല്, തേങ്ങയുടെ ഒന്നാം പാലാണ് കേട്ടോ, അതും കൂടെ ഒഴിച്ചു. തേങ്ങാപ്പാൽ ഒഴിച്ചു കഴിഞ്ഞിട്ടേ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണേ, പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക, അത്ര മതിയാവും. അത് കഴിഞ്ഞിട്ട് നമുക്ക് മൂടി വെച്ചേക്കാം. ഇനി നമുക്ക് നമ്മുടെ beef nirvana ഒന്ന് തുറന്ന് നോക്കണ്ടേ. അപ്പം എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ കറിയുടെ കൺസിസ്റ്റൻസി ഒക്കെ കണ്ടോ, നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഈ സമയത്ത് ഉപ്പുണ്ടോന്നൊന്ന് നോക്കണം കേട്ടോ. നല്ല പോലെ നമ്മുടെ ബീഫ് വെന്തതായിരിക്കണം. അതിന് ശേഷം ഈ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഒന്ന് ചെറുതായിട്ട് തിളയ്ക്കുന്ന മാത്രമേ ഉള്ളൂ. നമ്മൾ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാം. അതുകൊണ്ട് തന്നെ ബീഫ് നന്നായിട്ട് വെന്തിരിക്കണം. പിന്നെ എരിവ് നിങ്ങളുടെ ആവശ്യത്തിന് കുരുമുളക് പൊടിയൊക്കെ കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾ കൂടുതൽ ചേർത്തോളുക. ഇതാ ഇനിയിപ്പോൾ നമുക്ക് ആ ഗാർണിഷിങ്ങിന് വേണ്ടി നമ്മൾ എടുത്തു വെച്ചിരുന്ന ഇച്ചിരി സവാള ഒക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം.
വളരെ എളുപ്പത്തിൽ നമുക്ക് നമ്മുടെ beef nirvana ഉണ്ടാക്കാം. ഇത് beef nirvana എന്നൊരു പേരാണ്, നമ്മുടെ ഇഷ്ടത്തിന് നമ്മളുടെ രീതിയിൽ ചെയ്തു എന്നേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ beef nirvana ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഞാൻ ഇത് എപ്പോഴും ഉണ്ടാക്കുന്ന കറിയാണ്, ആത്മാർത്ഥമായിട്ട് പറയാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ ബീഫിൻ്റെ ആ നാച്ചുറൽ ടേസ്റ്റ് കിട്ടണമെങ്കിൽ, അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേനും ഒരു വ്യത്യസ്തമായ രീതിയിലൊരു ബീഫിൻ്റെ ഒരു nirvana. അത് തന്നെയല്ല, നമുക്ക് വേറെ വേഗം പണിയൊന്നുമില്ല. കുറച്ച് ബീഫ് അങ്ങോട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചാൽ പോലും നമുക്ക് സവോളയും ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം വറുത്ത് കോരിയിട്ട് തേങ്ങാപ്പാലും ഇച്ചിരി കാഷ്യൂ പേസ്റ്റും ഉണ്ടെങ്കിൽ നമ്മുടെ കറി റെഡിയായി. പിന്നെ വിളമ്പി വെക്കുമ്പം ഒരു വ്യത്യസ്തമായ കറിയാവുമല്ലോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ, അഭിപ്രായങ്ങളൊക്കെ പറയണം. പിന്നെ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതാ കണ്ടോ, ഇതിൻ്റെ കൺസിസ്റ്റൻസി ഒക്കെ കണ്ടോ. ഇതിന് പിന്നെ വേവില്ലല്ലോ, തേങ്ങാപ്പാലൊന്ന് ഇതിനകത്തെല്ലാം കൂടെ ഒന്ന് സെറ്റായി ഒന്ന് തള വരുമ്പോഴത്തേനും ഓഫ് ചെയ്യുക. പിന്നെ ഇതൊന്ന് ഇരിക്കണം, ഇരുന്ന് കഴിഞ്ഞിട്ട് നമ്മൾ വിളമ്പുമ്പോൾ എല്ലാം സെറ്റായി ഇതായിക്കോണം. ബീഫ് വേവിക്കുക മാത്രം, ആ ഒന്ന് നല്ലതായിട്ട് വേകുക, അത് മാത്രം ചെയ്താൽ മതി. ഇച്ചിരി നെയ്യുള്ള ബീഫാണ് ഒന്നുകൂടെ ടേസ്റ്റ് കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇതാ നോക്കിയേ, nirvana എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ പറയും ആ മസാല ഈ മസാല എന്നൊക്കെ. ഇത് നമ്മുടെ തനി നാടനിലെ ഒരു മസാലയില്ലാതെ. പക്ഷേ ഇതെങ്ങനെ ഉണ്ടാക്കി നോക്കിക്കേ, അതിൻ്റെ ടേസ്റ്റ് അറിയണമെങ്കിൽ. കാര്യം വെച്ചാൽ ആ ഒരു ബീഫിൻ്റെ റിയൽ ടേസ്റ്റ്, ആ നാച്ചുറൽ ടേസ്റ്റ് നമുക്ക് കിട്ടും. ഇതാ നോക്കിയേ, ഒന്നും പറയാനില്ല, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് തക്കാളി ഇല്ല, വിനാഗിരി ഇല്ല, പുളിയില്ല എന്നൊക്കെ ഉണ്ടെങ്കിലും ഇതൊക്കെ എന്ത് ഡിഷാണെങ്കിലും നമ്മൾ ഒരു ഐഡിയ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മളുടേതായ സ്റ്റൈലിൽ ഉണ്ടാക്കണം. അപ്പോൾ ഇതിനകത്ത് ഇനി പുളി വേണോ അല്ലെ തക്കാളി വേണോ അങ്ങനെയൊക്കെ വേണമെങ്കിൽ നിങ്ങൾ ചേർത്തോളൂ. പക്ഷേ ഇതാണ് ഞാൻ ഉണ്ടാക്കുന്ന സ്റ്റൈൽ, അടിപൊളി ടേസ്റ്റുമാണ്. ഓക്കെ, അപ്പോൾ പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരാം. ബൈ.